എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് മഴ ശക്തമായി തുടരുകയാണ്. ഇപ്പോൾ എട്ട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു അറിയിപ്പ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് എത്തിയിരിക്കുകയാണ്. കാസർഗോഡ് മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. മാത്രമല്ല, കൊണ്ടോട്ടി മേഖലയിൽ ശക്തമായിട്ടുള്ള മഴയിൽ ഈ ഒരു പ്രദേശം തന്നെ വെള്ളത്തിലായിരിക്കുകയാണ് എന്നുള്ള ഞെട്ടിക്കുന്ന അറിയിപ്പുകളും ദൃശ്യങ്ങളുമൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം വയനാട്ടിലൊക്കെ ശക്തമായിട്ടുള്ള മഴയായിരുന്നു രാത്രി മുതൽ തന്നെ. ഇതേ തുടർന്നാണ് രാവിലെ ഇന്ന് ഉരുൾപൊട്ടിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള അപകടം, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ അപകടങ്ങളിലൊന്നായിട്ട് ഇത് മാറുകയാണ്. ഇപ്പോൾ ഇപ്പോൾ തന്നെ മരണനിരക്ക് എൺപതിന് അടുത്ത് എത്തിയിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന അറിയിപ്പുകളൊക്കെയാണ് വരുന്നത്. പലരും നിലവിളിച്ചുകൊണ്ട് മണ്ണിനടിയിലാണ് എന്നുള്ള ഞെട്ടിക്കുന്ന അറിയിപ്പുകളൊക്കെ വരുന്നുണ്ട്. മൃതശരീരങ്ങൾ വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന സാഹചര്യമാണ്. കണ്ടു നിൽക്കാൻ പോലും പറ്റത്തില്ലാത്ത രീതിയിൽ വയനാട്ടിലെ ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്, കണ്ടു നിൽക്കാൻ പോലും സാധിക്കത്തില്ലാത്ത രീതിയിലേക്ക് ജനങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും അതുപോലെ തന്നെ എൻ ഡി ആർ എഫിൻ്റെ പ്രത്യേക സംഘവും സൈന്യവുമൊക്കെ ഇപ്പോൾ കളത്തിലുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും വീണ്ടും ഇപ്പോഴൊരു കുറച്ച് മുൻപേ ഉരുൾപൊട്ടി എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമാണ്. കാരണം ഈ ഒരു മേഖലയിൽ വൈദ്യുതി ഇപ്പോൾ തടസ്സപ്പെട്ട് മൊത്തമായിട്ട് തന്നെ നശിച്ച് ഇല്ലായിരിക്കുന്ന സാഹചര്യമാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയൊക്കെ വീണ്ടും ഈ ഒരു കാര്യം ചെയ്ത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല എങ്കിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകും. നാളെ നാളത്തേക്ക് ഒരു പക്ഷേ വൈദ്യുതി ഇല്ലെങ്കിൽ നാളത്തേക്ക് ഈ ഒരു ദുരന്ത പ്രവർത്തനങ്ങളൊക്കെ തന്നെ, ഈ ദുരന്തത്തിൽ പെട്ട ആളുകളെ രക്ഷപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ മറ്റന്നാൾ അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. മാത്രവുമല്ല, ഇപ്പോൾ വലിയ രീതിയിലുള്ള മഴ ഈ ഒരു പ്രദേശത്ത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്. ദുരന്ത ഭൂമിയായി എന്നുള്ളതാണ് വയനാടുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരം. മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല എന്നിവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിലാണ് ഇപ്പോൾ എൺപതിനടുത്ത് മര മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചാലിയാറിൽ മൃതശരീരങ്ങൾ ഒഴുകി നടക്കുന്നു എന്നുള്ള അതിഭയാനകമായിട്ടുള്ള ഒരവസ്ഥ വരെ എത്തിയിരിക്കുന്നു. എന്ത് തന്നെയായാലും പൊതുജനങ്ങൾ ഇനിയും ജാഗ്രത പാലിക്കണം. ശക്തമായിട്ടുള്ള മഴ വരുന്നുണ്ട്, ഇനിയും മഴയുണ്ട്. അടുത്ത അഞ്ച് ദിവസം ശക്തമായിട്ടുള്ള മഴയാണ് പറഞ്ഞിരിക്കുന്നത്. എട്ട് ജില്ലകളിൽ റെഡ് അലർട്ടും പല ജില്ലകളിൽ ഏകദേശം നാലോളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം.